പ്രതിഭയുടെ ധൂർത്ത് എന്ന് വിശേഷിപ്പിക്കാറുണ്ട് ചില പ്രതിഭകളെ. സ്ത്രീകളും പുരുഷന്മാരുമായുള്ള പല കലാകാരന്മാരും കലാകാരികളും ഒക്കെ പ്രതിഭയുടെ ധൂർത്തുള്ളവരാണ്. അതിൽ ഒരു കലാകാരിയാണ് രാധിക ശരത്കുമാർ. MR രാധയുടെ മകളാണ് രാധിക. തമിഴ് നാടകത്തെയും സിനിമയെയും ഇളക്കിമറിച്ച MR രാധയുടെ മകൾ. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കോളിളക്കമുണ്ടാക്കിയ രാധയുടെ മകൾ. MR Radha MGRനെ വെടിവെച്ചതും തുടർന്ന് അദ്ദേഹം സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതുമൊക്കെ ചരിത്രം. അച്ഛൻ റബലായിരുന്നു, അതുപോലെ തന്നെ രാധികയും റബലായിരുന്നു. പിതാവിന്റെ അനുഗ്രഹാശംസകളോടെ വെള്ളിത്തിരയിലെത്തിയ രാധിക പിന്നീട് നമ്മെ വിസ്മയിപ്പിച്ചു. അസാധ്യമായ വേഷങ്ങളിലൂടെ, വേഷപ്പകർച്ചകളിലൂടെ അവർ മുന്നോട്ട് പോയി. കിഴക്ക് പോകും റെയിലാണ് രാധികയുടെ ആദ്യ ചിത്രം. ആ ചിത്രത്തിലൂടെയാണ് മലയാളിയായ വിജയൻ തമിഴ്നാട്ടിൽ താരമായി മാറുന്നത്. അദ്ദേഹം പിന്നെ അറിയപ്പെട്ടത് മീശ വിജയൻ എന്നായിരുന്നു. ഈ ചിത്രത്തിൽ ഒരു പട്ടാളക്കാരന്റെ റോളായിരുന്നു അദ്ദേഹത്തിന്. ഈ ചിത്രത്തിന്റെ ഹൈലൈറ്റ് ഗ്രാമത്തിലൂടെ നഗ്നയായി നടക്കുന്ന രാധിക അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ്. ഭാരതിരാജ സംവിധാനം ചെയ്ത ഈ ചിത്രം വലിയ ഹിറ്റായി മാറി. മേനിയഴക് കാട്ടാനും തനിക്ക് മടിയില്ല എന്ന് രാധിക തെളിയിച്ചു. പിന്നീട് രജനീകാന്തിന്റെ മൂன்று മുഖം അടക്കമുള്ള സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ. കമേഴ്സ്യൽ സിനിമകൾക്കൊപ്പം സമാന്തര സിനിമകളും ചെയ്യാൻ എപ്പോഴും താല്പര്യം കാണിച്ചു രാധിക. ഭാരതിരാജ അടക്കമുള്ള ഡയറക്ടർമാരുടെ ചിത്രങ്ങൾക്കായി അവർ കാത്തിരുന്നു. മലയാളത്തിൽ മോഹൻലാലിന്റെ നായികയായി കൂടും തേടി എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. മമ്മൂട്ടിയുടെ നായികയായി മകനെന്റെ മകനിൽ അഭിനയിച്ചു. ഒരു കാലത്ത് തമിഴിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയായി MR രാധയുടെ മകൾ രാധ മാറി. പ്രതാപ് പോത്തനാണ് അവരുടെ ആദ്യത്തെ ഭർത്താവ്. പ്രതാപ് പോത്തനും രാധികയും ചില സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അത് പിന്നീട് പ്രണയമായി മാറി. 1985 പ്രതാപ് പോത്തനെ രാധിക വിവാഹം കഴിച്ചു. ഒരു വർഷം മാത്രമേ ആ ദാമ്പത്യ ജീവിതത്തിന് ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. 1986 ഇരുവരും പിരിഞ്ഞു. പിന്നീട് റിച്ചാർഡ് ഹാർഡിയാണ് വിവാഹം കഴിച്ചത്. 1990-ലായിരുന്നു ആ വിവാഹം. ആ വിവാഹത്തിനും ആയുസ് 2 വർഷം മാത്രം. പ്രതാപ് പോത്തനുമായുള്ള വിവാഹത്തിന്റെ ആയുസ് 1 വർഷം, റിച്ചാർഡ് ഹാർഡിയുമായിട്ടുള്ള വിവാഹത്തിന്റെ ആയുസ് 2 വർഷം. 1990-ൽ റിച്ചാർഡ് ഹാർഡിയെ വിവാഹം കഴിച്ച രാധിക 1992 വിവാഹമോചനം നേടി. പിന്നെ ഏറെ വൈകിയാണ് സുപ്രീം ഹീറോ ശരത് കുമാറിനെ വിവാഹം കഴിച്ചത്. ശരത് കുമാറും രാധികയും തമ്മിൽ പ്രായത്തിൽ ഒരുപാട് വ്യത്യാസം. ശരത് കുമാർ രാധിക ബന്ധം ഒരു കാലത്ത്, അവരുടെ പ്രണയം ഒരു കാലത്ത് തമിഴ് മാധ്യമങ്ങളിൽ ഗോസിപ്പുകളായി നിറഞ്ഞു നിന്നു. അതൊന്നും ഗോസിപ്പുകളല്ല, യാഥാർത്ഥ്യമാണെന്ന് പിന്നീട് കാലം തെളിയിച്ചു.
ശരത് കുമാറും രാധികയും ഇപ്പോൾ പല പല ബിസിനസ്സുകൾ ചെയ്യുന്നു. സീരിയൽ നിർമ്മാണമടക്കമുള്ള ബിസിനസ്സുകൾ. സീരിയലിൽ രാധിക ഇപ്പോൾ സജീവ സാന്നിധ്യവുമാണ്. രാധികയെക്കുറിച്ച് പറയുമ്പോൾ നിരോഷയെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. നിരോഷ ഒരു കാലത്ത് സൂപ്പർ നടിയായിരുന്ന, ഗ്ലാമർ നടിയായിരുന്ന നിരോഷ രാധികയുടെ സഹോദരിയാണ്. അവരുടെ മറ്റൊരു സഹോദരനാണ് രാധാരവി. അദ്ദേഹവും ഇപ്പോൾ സിനിമയിൽ സജീവമാണ്. ഇമൈക്കെ നൊടികൾ അടക്കമുള്ള ചിത്രങ്ങളിൽ അദ്ദേഹം ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. അസാധ്യനായ കലാകാരൻ. രാധികയെപ്പറ്റി പറയുമ്പോൾ അവരുടെ കുടുംബത്തെക്കുറിച്ച് ഒന്നടങ്കം പറയേണ്ടി വരും. എം ആർ രാധയിലൂടെ, രാധാരവിയിലൂടെ, രാധികയിലൂടെ, നിരോഷയിലൂടെ എം ആർ രാധ കുടുംബം തമിഴ് സിനിമയെ നിയന്ത്രിച്ചു. രാധികയിലൂടെയും ശരത് കുമാറിലൂടെയും ഇപ്പോൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു.